നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിൽ ആദ്യം ചർച്ചയാവുകയും പിന്നീട് ഇന്ന് ഉച്ചയോടുകൂടി മുഖ്യധാരാ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത ഒരു വിഷയമാണ് രമേശ് നാരായണനും നടൻ ആസിഫ് അലിയുമായിട്ടുള്ള വിഷയം. ആസിഫ് അലിയെ രമേശ് നാരായണൻ, സംഗീത സംവിധായകനായ രമേശ് നാരായണൻ അപമാനിച്ചു എന്ന രീതിയിലുള്ള ചർച്ചകളാണ് രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നത്. അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അതായത് കൊച്ചിയിൽ നടക്കുന്ന ഒരു വലിയ ഇവൻ്റാണ്. ആ ഇവൻറ്റിൽ സദസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ രമേശ് നാരായണനെ asifali ആദരിക്കാനായി വരുന്നു, അദ്ദേഹത്തിനുള്ള പുരസ്കാരവുമായി വരുന്നു. അതിനു മുമ്പ് അവതാരിക ഈ ആദരവിൻ്റെ കാര്യം അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആസിഫ് അലിയെ വളരെ കൃത്യമായി തന്നെ rameshnarayanan അവോയ്ഡ് ചെയ്യുന്നുണ്ട്. സംഘാടകരോട് ക്ഷോഭിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം അക്കാര്യത്തിൽ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം സംവിധായകൻ ജയരാജനെ അരികിലേക്ക് വിളിക്കുന്നു. അദ്ദേഹത്തിൽ നിന്ന് വീണ്ടും ഒരിക്കൽ കൂടി ഈ പുരസ്കാരം സ്വീകരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. പക്ഷേ അദ്ദേഹം സ്വീകരിച്ചതാണോ അതോ പുരസ്കാരവുമായി ചേർന്ന് അല്ലെങ്കിൽ ഇരുവരും പുരസ്കാരം കയ്യിൽ പിടിച്ചുകൊണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് ആണ് വലിയ വിഷയമാകുന്നതും. asifali തീർച്ചയായും ആസിഫ് അലിയെ ഇങ്ങനെ അദ്ദേഹം വേദിയിലല്ല സദസ്സിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം അവഗണിക്കുന്നു. അതുകൊണ്ട് തന്നെ asifali അവിടെ നിന്ന് പിൻവാങ്ങുന്നു. ആസിഫ് അലിക്ക് ചില മനോവിഷമങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിന് താൻ കാരണം ആസിഫ് അലിക്ക് അപമാനിതനായി തോന്നിയിട്ടുണ്ട് എങ്കിൽ അതിന് പൂർണ്ണമായും നിർവ്യാജം താൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് അദ്ദേഹം അല്പസമയം മുമ്പ് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു. താൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിൽ ഖേദം പ്രകടിപ്പിക്കുവാനും മാപ്പ് ചോദിക്കുവാനും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ആസിഫ് അലിയോട് താൻ മാപ്പ് ചോദിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ കാണേണ്ടത് അല്ലെങ്കിൽ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്ത് എന്ന് വിശകലനം ചെയ്യേണ്ടത് രമേശ് നാരായണൻ്റെ ഈ മാപ്പ് അപേക്ഷയിൽ നിന്നാണ്. അതായത് അദ്ദേഹം പറയുന്നുണ്ട്, തനിക്ക് പ്രതിഷേധമുണ്ടായിരുന്നു, ആ പ്രതിഷേധം മുഴുവൻ സംഘാടകരോടായിരുന്നു. അതായത് MT Vasudevan നായരുടെ ഒരു 9 കഥകളെ ആസ്പദമാക്കി നിർമ്മിച്ചിരിക്കുന്ന ഒരു ആന്തോളജി ചലച്ചിത്രമായ മനോരഥങ്ങൾ, ഈ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് യുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ് കൊച്ചിയിൽ നടന്നത്. ഈ സീരീസിൽ സ്വർഗവാതിൽ തുറക്കുമ്പോൾ എന്ന ഒരു ഭാഗം സംവിധാനം ചെയ്ത ജയരാജ് ഈ സ്വർഗവാതിൽ തുറക്കുമ്പോൾ എന്ന ഭാഗത്തിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രമേശ് നാരായണനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരിക്കുന്നു. ബാക്കി എല്ലാ സംവിധായകരെയും വേദിയിൽ വിളിച്ച് ആദരിക്കുമ്പോൾ തന്നെ വേദിയിലേക്ക് വിളിച്ചില്ല. അതിൽ തനിക്ക് വലിയ പരിഭവമുണ്ട്, പ്രതിഷേധമുണ്ട്. അതുകൊണ്ടാണ് താൻ അങ്ങനെയൊക്കെ പെരുമാറിയത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ മുഖവിലേക്ക് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇത് തീർച്ചയായും സംഘാടനത്തിൽ വന്നിട്ടുള്ള വളരെ ഗുരുതരമായ ഒരു പിഴവാണ്. ഒരാളെ ഒരു പരിപാടിയിലേക്ക് ആദരിക്കാനായി ക്ഷണിച്ചാൽ ആരായിരിക്കണം അദ്ദേഹത്തെ ആദരിക്കേണ്ടത് എന്നുകൂടി വളരെയധികം ചിന്തിച്ച് തീരുമാനിക്കേണ്ട ഒരു വിഷയമാണ്.
ആരെ ആദരിക്കുന്നു എന്നുള്ളതിനൊപ്പം തന്നെ ആര് ആദരിക്കുന്നു എന്നതുകൂടി സംഘാടനത്തിൻ്റെ കണ്ണിൽ നിന്ന് നോക്കിയാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒരു പ്രതിഭയെ ആദരിക്കുമ്പോൾ ആ പ്രതിഭയെ ആദരിക്കാൻ യോഗ്യൻ ആര് എന്നതൊരു ചോദ്യം മറുഭാഗത്ത് തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ കാര്യങ്ങൾ ഒരാൾ ആദരിക്കാനായി ക്ഷണിക്കപ്പെടുമ്പോൾ താങ്കളിതാ ഈ വേദിയിൽ വെച്ച് ആദരിക്കപ്പെടുന്നുണ്ട്, ആദരവ് നൽകുന്നത് ഇന്നയാളാണ് എന്ന കാര്യം സംഘാടകർ മുൻകൂട്ടി അറിയിച്ചിരിക്കേണ്ടതുമാണ്. അതെല്ലാം ഈ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിരന്തരമായി ചെയ്തു പോരുന്ന ഒരു ഔപചാരികതയാണ്. ഔപചാരികതകൾ മാറ്റി നിർത്തിക്കൊണ്ട് പല പരിപാടികളും സംഘടിപ്പിക്കപ്പെടുമായിരിക്കും. പക്ഷേ MTയുടെ ഈ കഥകളെ ആസ്പദമാക്കി ഉണ്ടാക്കിയ ഒരു ചിത്രത്തിൻ്റെ ട്രെയിലർ ലോഞ്ച് പോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ സംഘാടകർ ഇത്തരം കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിരുന്നു. മാത്രമല്ല, രമേശ് നാരായണനെ പോലെയുള്ള വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ആയിരുന്നുവെങ്കിൽ തീർച്ചയായും ഇക്കാര്യങ്ങൾ വളരെ ചിന്തിച്ചും ഉറപ്പിച്ചും ചെയ്യേണ്ട കാര്യമാണ്. ആദരിക്കപ്പെടുന്നു എന്നുള്ളതിനേക്കാൾ ആരാണ് തന്നെ ആദരിക്കാൻ പോകുന്നത് എന്ന ചോദ്യം തീർച്ചയായും എല്ലാവരിലും ഉണ്ടാകും. അത് തുറന്ന് സമ്മതിക്കേണ്ടി വരും. കാരണം അതുകൊണ്ടാണല്ലോ രാഷ്ട്രപതി അവാർഡ്, രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും അവാർഡ് വാങ്ങാം എന്ന് മോഹത്തോടുകൂടി ഒരു വിഭാഗം കേരളത്തിലെ ചലച്ചിത്ര പ്രവർത്തകർ ഒരു കാലത്ത് ദില്ലിയിൽ പോവുകയും അപ്പോഴാണ് അറിയുന്നത് രാഷ്ട്രപതി അല്ല, കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് ഈ അവാർഡ് നൽകാൻ പോകുന്നത് എന്നറിഞ്ഞതോടുകൂടി പ്രതിഷേധിച്ച് ആ അവാർഡ് വാങ്ങാതെ മടങ്ങി വന്നതും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ചും വലിയ വലിയ പരിപാടികളിൽ. നമ്മൾ ഈ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു തട്ടിക്കൂട്ട് ആദരവാണ് എന്ന് ആർക്കും മനസ്സിലാകും. വേദിയിൽ ഒരാളെ ആദരിക്കണമെങ്കിൽ വേദിയിലേക്ക് ക്ഷണിച്ച് അവിടെ വെച്ച് ആദരിക്കാമായിരുന്നു. പക്ഷേ സദസ്സിൽ ഇരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് എണീപ്പിച്ച് നിർത്തിക്കൊണ്ട് അവാർഡ് കൊടുക്കാവുന്ന അല്ലെങ്കിൽ ആദരവ് നൽകേണ്ടയാളെ സദസ്സിലേക്ക് കൊണ്ടുവന്ന് ഒരു ബഹുമാന്യതയുമില്ലാതെ യാതൊരുവിധ ഔപചാരികതയും പാലിക്കാതെയാണ് ഇത്തരത്തിൽ രമേശ് നാരായണനെ ആദരിച്ചത് എന്നുള്ളത് സംഘാടനത്തിലെ ഒരു വലിയ പിഴവാണ്. തീർച്ചയായും ഇത്തരം ഔപചാരികതകളിൽ എന്ത് കാര്യം എന്ന് പലരും ഇപ്പോൾ ചോദിച്ചേക്കാം. ഈ ചില ന്യൂജൻ സംഘാടക സംഭവങ്ങൾ, സംരംഭങ്ങളൊക്കെ ഇപ്പോൾ നടന്നു വരുന്നതാണല്ലോ. ഇപ്പോൾ ഈ കൊച്ചിയിൽ നടന്നതുപോലെ പലരും ന്യൂജൻ സംഘാടകരാണ് ഇത്തരം പരിപാടികളൊക്കെ, ഈവൻറ്റ് മാനേജേഴ്സൊക്കെയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അത്തരം പരിപാടികൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഒരു അവാർഡ്, 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്ന ഒരു അവാർഡ് കേരളം ആദരിക്കുന്ന ഒരു കലാകാരന് നൽകുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ഇത്തരം ന്യൂ ജെൻ വേദികളിലൊക്കെ ഈ കലാകാരൻ വരുന്നു. ഈ അവാർഡ് സ്പോൺസർ ചെയ്യുന്നത് ഒരു പക്ഷേ സ്ഥലത്തെ പ്രമുഖ ബിസിനസ്മാൻ ആയിരിക്കും. ഒരുപക്ഷെ ആരും അദ്ദേഹത്തെ അറിയുക പോലും ഉണ്ടാവില്ല. ഈ അവാർഡ് സ്പോൺസർ ചെയ്യുന്നയാളെ കൊണ്ട് തന്നെ പല പരിപാടികളിലും ഈ അവാർഡ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം പരിപാടികളും നടക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഔപചാരികമായി ഓരോ വ്യക്തിത്വത്തെയും ഓരോ പ്രതിഭകളെയും ആദരിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളും ക്രമങ്ങളും ഒക്കെയുണ്ട്. അതൊന്നും ഈ സംഘാടക ഈ പറയുന്ന സംഘാടകർ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പാലിക്കാതെ വാലാകോല നടത്തുന്ന പരിപാടികൾ വരുത്തി വയ്ക്കുന്ന വിനകളാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. യഥാർത്ഥത്തിൽ ഇവിടെ അപമാനിക്കപ്പെട്ടത് rameshnarayanan എന്ന പ്രതിഭയെയാണ്. അദ്ദേഹത്തെ ആദരിക്കാൻ വേദിയിൽ വെച്ച് ആദരിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ പോലെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ള മറ്റ് സംവിധായകരെയെല്ലാം വേദിയിൽ വിളിച്ച് ആദരിക്കുന്നു. ഇദ്ദേഹത്തെ സദസ്സിൽ നിർത്തി ആദരിക്കുന്നു. ആദരിക്കാൻ പോകുന്നുണ്ടെന്നോ ആരാണ് ആദരിക്കുന്നതെന്നോ യാതൊരു വിവരവും അദ്ദേഹത്തിന് മുൻകൂട്ടി നൽകുന്നില്ല. ഇതെല്ലാം ഗുരുതരമായ സംഘാടനത്തിലെ പിഴവാണ്. ഇത് യഥാർത്ഥത്തിൽ അപമാനിച്ചിരിക്കുന്നത് രമേശ് നാരായണനെയാണ്. ഒപ്പം അദ്ദേഹം അപമാനിക്കപ്പെട്ടതിനൊപ്പം അദ്ദേഹത്തിന് ആദരവ് നൽകാൻ ചുമതലപ്പെട്ട ആ നടൻ asifaliയും കൂടി അപമാനിതനാവുകയാണ് ചെയ്തത്. സത്യത്തിൽ ഇതിൽ ചില മതം കലർത്താനുള്ള സ്കോപ്പുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് പല വിരുദ്ധന്മാരും സമൂഹ മാധ്യമങ്ങളിൽ ഇതെടുത്ത് വൈറലാക്കുന്നത്. മതം ഒരു സ്കോപ്പായി മാറിയതോടുകൂടി ഇത് വൈറലാക്കാനും പല ആളുകളും ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ചർച്ചകളാണ് പിന്നീട് വന്നത്. മതം രാഷ്ട്രീയത്തിലേക്ക് വഴിമാറുന്ന ഒരു സമയത്താണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇത് ഏറ്റെടുത്ത് വിവാദമാക്കുന്നത്. സത്യത്തിൽ രമേശ് നാരായണൻ്റെ ആ മാപ്പപേക്ഷയിൽ തന്നെ താൻ ആരോടാണ് പ്രതിഷേധിച്ചതെന്നും ആരാണ് യഥാർത്ഥത്തിൽ ഇവിടെ അപമാനിതനായതെന്നുമെല്ലാം വ്യക്തമാണ്. സംഘാടകർ ഇവിടെ രമേശ് നാരായണനെയും അതുപോലെ തന്നെ asifaliയെയും അപമാനിച്ചിരിക്കുന്നു എന്നതാണ് യഥാർത്ഥ വസ്തുത. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.